നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഉയർന്ന ജനസാന്ദ്രതയുള്ള ഇടനാഴികളിലും ദേശീയപാതകളിലും അഡ്വാൻസ്ഡ് ട്രാഫിക് മാനേജ്മെന്റ് സിസ്റ്റം നടപ്പിലാക്കിക്കൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് രാജ്യവ്യാപകമായി റോഡ് സുരക്ഷാ ശ്രമങ്ങൾ ശക്തമാക്കുകയാണെന്ന് റിപ്പോർട്ട്. 2019-ലെ മോട്ടോർ വെഹിക്കിൾസ് ആക്ട് അനുസരിച്ചാണ് ഈ നടപടി. നിർണായക മേഖലകളിൽ റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് ഇലക്ട്രോണിക് നിരീക്ഷണം, എൻഫോഴ്സ്മെന്റ് ഉപകരണങ്ങളുടെ ഉപയോഗം ഈ നിയമം നിർബന്ധമാക്കുന്നു. സാങ്കേതിക മുന്നേറ്റങ്ങളിലൂടെ റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള സർക്കാരിന്റെ പ്രതിജ്ഞാബദ്ധത ഉയർത്തിക്കാട്ടിക്കൊണ്ട് കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രി നിതിൻ ഗഡ്കരിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ നീക്കമെന്ന് റിപ്പോർട്ട്. ദേശീയ സംസ്ഥാന പാതകളിലും നിശ്ചിത ജനസംഖ്യാ പരിധിയുള്ള നഗരപ്രദേശങ്ങളിലും സ്പീഡ് ക്യാമറകൾ, CCTV ക്യാമറകൾ, സ്പീഡ് ഗണ്ണുകൾ, ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റെക്കഗ്നേഷൻ സംവിധാനങ്ങൾ തുടങ്ങിയ ഇലക്ട്രോണിക് എൻഫോഴ്സ്മെന്റ് ഉപകരണങ്ങൾ സ്ഥാപിക്കേണ്ടതുണ്ടെന്ന് 2019 ഓഗസ്റ്റിൽ പ്രാബല്യത്തിൽ വന്ന ഈ നിയമം വ്യക്തമാക്കുന്നു. ഇതിനെ തുടർന്ന് റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം 2021 ഓഗസ്റ്റിൽ ഉയർന്ന അപകട സാധ്യതയും ഉയർന്ന സാന്ദ്രതയുമായിട്ടുള്ള ഇടനാഴികളെ ലക്ഷ്യമിട്ട് പ്രത്യേക നിയമങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. Delhi Meerut Expressway, Trans Haryana Eastern Peripheral Expressway എന്നിവയുൾപ്പെടെ പ്രധാന എക്സ്പ്രസ് വേകളിൽ National Highway Authority of India ഇതിനകം ATMs വിന്യസിച്ചിട്ടുണ്ട്. ഈ സംവിധാനങ്ങൾ ദ്രുതഗതിയിലുള്ള സംഭവം കണ്ടെത്തലും ഫലപ്രദമായ ഹൈവേ നിരീക്ഷണം പ്രാപ്തമാക്കി റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുകയും അതുവഴി ഓൺസൈറ്റ് സഹായത്തിനുള്ള പ്രതികരണ സമയം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. 2023 ഒക്ടോബർ 10-ന് ദേശീയപാത അതോറിറ്റി സ്റ്റാൻഡേർഡ് ATMS document പരിഷ്കരിച്ചിരുന്നു. ഇത് AI അടിസ്ഥാനമാക്കിയുള്ള video incident detection and enforcement സിസ്റ്റങ്ങളും API അടിസ്ഥാനമാക്കിയുള്ള ഇ ചലാൻ ഇഷ്യൂവും ഉൾപ്പെടെ ATMS സൊല്യൂഷനുകൾക്കായുള്ള പ്രവർത്തനപരവും സാങ്കേതികപരവുമായുള്ള സവിശേഷതകൾ വിവരിക്കുന്നു. എൻഫോഴ്സ്മെന്റ് ഏജൻസികൾക്ക് തത്സമയ ക്യാമറ ഫീഡുകൾ നൽകുന്നതിന് ഈ മുന്നേറ്റങ്ങൾ രാജ്മാർഗ് യാത്ര, NHAI 1 തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളുമായി സംയോജിപ്പിച്ചിരിക്കുന്നു.